ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന നമ്മുടെ സുധിയുടെ കയ്യിൽ നിന്ന് ബാഗ് മാറുന്നുണ്ട്. രേവതിയുടെ ബ്ലൗസാണ് കയ്യിൽ, അത് മാറ്റി കൊടുക്കാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്ര ഓരോന്ന് പറഞ്ഞിട്ട് എന്തായാലും അവന് ബാഗ് മാറ്റി തിരിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സുധി പോണ സമയത്ത് ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇതിന് അഞ്ച് കിട്ടില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അഞ്ചോ? ചന്ദ്ര ഓരോന്ന് സച്ചിയോട് പറഞ്ഞിട്ട് സച്ചിയെ സമാധാനമാക്കിയിട്ട് സുധിയെ പറഞ്ഞയക്കുന്നുണ്ട്. സുധി ആ പണ്ടങ്ങളൊക്കെ ആയിട്ട് നേരെ പോണത് ഒരു ഫിനാൻസിലേക്കാണ്. എന്നിട്ട് അവിടെ പോയിട്ട് പറയേണ്ടതൊന്ന് പണയം വെക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫിനാൻസർ പറയുന്നുണ്ട് ഇതിനാകെ നാലര ലക്ഷമേ കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവന് പറയുന്നുണ്ട് എനിക്ക് അഞ്ച് ലക്ഷം വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട് അപ്പോൾ ഇത് വിൽക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സുധി അതൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളെ സച്ചിയും രവിയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രവി സച്ചിയോട് പറയുന്നുണ്ട് ഭക്ഷണം ഒരു മരുന്നാണ് മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സമ ആ സമയത്ത് സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പം നമുക്ക് രേവതി ഉണ്ടാക്കി തരണത് മരുന്നാണ് അച്ഛാ എന്നൊക്കെ പറയുന്നത്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് വലിയ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അവൾ ദേഷ്യം കൊണ്ട് സച്ചിയോട് പറയുന്നുണ്ട്, ആടാ ഇവള് ഇവളൊരു ഡോക്ടറാണ്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, വീടിൻ്റെ ഉമ്മറത്ത് ഡോക്ടർ രേവതി നിന്ന് ബോർഡ് വെക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അമ്മയെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, സ്വന്തമാക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അമ്മ അഭിമാനിക്കുന്നൊക്കെ പറയുന്നുണ്ട്. വേണമെങ്കിൽ അമ്മ രേവതിക്ക് ഒരു ശിക്ഷയായി മാറിക്കോ, രേവതിയെ കണ്ട് പഠിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഇതൊക്കെ കേൾക്കണ സമയത്താണെങ്കിലോ ചന്ദ്രയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും അവരൊക്കെ ഭക്ഷണം കഴിച്ച് നീട്ട് പോകുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ സുധി വൈകുന്നേരമാകുമ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. അഞ്ച് ലക്ഷം കൊണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ശ്രുതി ആണെങ്കിലും ശ്രുതിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കണം എന്തായാലും ശ്രുതി വീട്ടിലേക്ക് വന്നിട്ട് ശ്രുതിയുടെ കയ്യിൽ അഞ്ച് ലക്ഷം കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറയണ്ട, ഇങ്ങനെ പോവുകയാണെങ്കിൽ ശ്രുതി അടുത്ത് തന്നെ ഒരു മൾട്ടി മില്യണർ ആവും എന്നൊക്കെ പറയണ്ടേ. എന്തായാലും നമ്മുടെ ശ്രുതി ആണെങ്കിലും ആ സമയത്ത് വെള്ളം കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ അവൻ്റെ വെള്ളം കുടിക്കുമ്പോൾ തരിപ്പ് കയറുന്നുണ്ട്, അവൻ തലയിൽ കൂട്ടുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.